മലയാളികളുടെ ഇഷ്ടതാരമാണ് സിനിമാ സീരിയൽ നടിയായ സ്വാസിക. സ്വാസികയുടെ വിവാഹം ഈ അടുത്താണ് കഴിഞ്ഞത്. നടനും മോഡലുമൊക്കെയായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ ഭർത്താവ്. സ്വാസികയും പ്രേമും കുറേ നാളുകളായി പ്രണയത്തിലായിരുന്നു. എന്നാൽ വിവാഹ വാർത്ത പങ്കുവെക്കുന്ന സമയത്താണ് ആരാധകർ ഇക്കാര്യം അറിഞ്ഞത്. സീരിയൽ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ നിരവധി താരങ്ങൾ പങ്കെടുത്തിരുന്നു. സീരിയലിലൂടെയാണ് സ്വാസിക പ്രേക്ഷക മനസ്സിൽ സ്ഥാനം നേടിയതെങ്കിലും ഇപ്പോൾ സിനിമയിലും സജീവമാണ് താരം. വിവാഹശേഷവും സ്വാസികയും പ്രേമും അഭിനയവും ഷൂട്ടുമൊക്കെയായി തിരക്കിലാണ്. എന്നാലും തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സ്വാസിക പങ്കുവയ്ക്കാറുണ്ട്. പ്രേമിനെക്കുറിച്ചും തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചുമൊക്കെ സ്വാസിക ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്. മനം പോലെ മംഗല്യം എന്ന സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് സ്വാസികയും പ്രേമും പരിചയപ്പെട്ടത്. സൗഹൃദം പിന്നെ പ്രണയമായി. ഒരു റൊമാൻറ്റിക് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ താനാണ് പ്രേമിനെ പ്രപ്പോസ് ചെയ്തതെന്ന് സ്വാസിക പറഞ്ഞിരുന്നു. എപ്പോഴും താരം ഇതുപോലുള്ള സന്തോഷമുള്ള കാര്യങ്ങളാണ് പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കുറച്ച് സങ്കടമുള്ള കാര്യമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനൽ നഷ്ടമായതിനെക്കുറിച്ചാണ് താരം പറഞ്ഞത്. ഏകദേശം 3 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന തന്റെ യൂട്യൂബ് ചാനൽ തനിക്ക് നഷ്ടമായ വിവരം വളരെ സങ്കടത്തോടെയാണ് സ്വാസിക അറിയിച്ചത്. അത് ഹാൻഡിൽ ചെയ്തിരുന്ന വ്യക്തിയെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നും താരം പറയുന്നു. യൂട്യൂബ് ഹാക്കായ അവസ്ഥയിലാണുള്ളതെന്നും സ്വാസിക പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് നടന്നതെന്നും നിയമപരമായി തന്നെ മുൻപോട്ട് പോകുമെന്നും സ്വാസിക പറയുന്നു. ചാനൽ തിരികെ പിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അതുവരെ ആ ചാനൽ കാണുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യരുതെന്നും സ്വാസിക പറയുന്നുണ്ട്. എന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി. അത് മാനേജ് ചെയ്തിരുന്നത് വേറൊരു ടീമാണ്. അവരെ വിളിച്ചിട്ട് ഇപ്പോൾ കിട്ടുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റിയില്ല. ആരും ഇനി അത് ലൈക്ക് ചെയ്യരുത്, സബ്സ്ക്രൈബ് ചെയ്യരുത്. സൈബറിൽ കംപ്ലൈൻറ്റ് ചെയ്ത് തിരികെ കിട്ടുന്നതുവരെ ആരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യരുത്. താനും പ്രേമും കൂടി പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടെന്നും ഇനി മുതൽ വീഡിയോസും വിശേഷങ്ങളും അതിലാണ് ഉണ്ടാവുകയെന്നും സ്വാസിക പറയുന്നു. സ്വാസികയുടെ ഈ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരാണ് സ്വാസികയ്ക്ക് എല്ലാവിധ സപ്പോർട്ടുമായി മുൻപോട്ടെത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് എത്രയും പെട്ടെന്ന് അവരെ പിടികൂടണമെന്ന് ആവശ്യപ്പെടുന്നത്. ആ ചാനൽ അവർക്കൊരിക്കലും വിട്ടുകൊടുക്കരുതെന്നും എത്രയും പെട്ടെന്ന് തിരിച്ചു പിടിക്കണം എന്നുമാണ് സ്വാസികയോട് ആരാധകർ പറയുന്നത്. ഇതിനു മുൻപ് നടിയായ മീനാക്ഷിയുടെയും ചാനൽ നഷ്ടപ്പെട്ടിരുന്നു. ഏകദേശം 2 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന സമയത്താണ് താരത്തിന്റെ ചാനൽ മാനേജ് ചെയ്തിരുന്നവരും ഇതുപോലെ ഹാക്കിംഗ് ചെയ്തത്. അതിനുശേഷം മീനാക്ഷി മറ്റൊരു ചാനൽ തുടങ്ങുകയായിരുന്നു. എന്തായാലും സ്വാസികയ്ക്ക് സപ്പോർട്ടുമായി നിരവധി ആരാധകരാണ് താരത്തിനൊപ്പം തന്നെയുള്ളത്.